ഏതെങ്കിലും ശ്രവണം കൊണ്ടായില്ല, മഹാവാക്യ ശ്രവണം വേണം. അത് ആനുഭൗതികമായി അറിഞ്ഞവനിൽ നിന്ന് ശ്രവണം ചെയ്യണം. ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായവനിൽ നിന്ന്, ശ്രുതിപാരകനായവനിൽ നിന്ന്. അതിനാ ഒരു കൊല്ലെങ്കിലും കൂടെ നിന്ന് ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തി അറിയണം. ജാഗ്രത് വെച്ച് പഠിച്ചാൽ പ്രയോജനമില്ല. ഗുരുവിൻ്റെ സ്വപ്നങ്ങളുമായി ഇഴുകാൻ കഴിയണം, ഗുരുവിൻ്റെ സുഷുപ്തിയെ തിരിച്ചറിയാൻ കഴിയണം. ഇതൊക്കെയാ പണ്ടത്തെ വിധി. ഇങ്ങനെ വിധിയാം വണ്ണം താമസിച്ച് ഗുരുമുഖത്ത് നിന്ന് മഹാവാക്യശ്രവണമുണ്ടാകുമ്പോൾ, ശ്രവണം അദൃഷ്ടപ്രതിബന്ധനാശനം എന്ന് വിവരണ കാരണം മറ്റും പറയും. ഇപ്പൊ പ്രതിബന്ധങ്ങൾ അറ്റുപോണം. അതിന് പഴയ സമ്പ്രദായത്തിൽ ആദ്യം ഉപദേശിക്കുന്നത് തത്വമസി എന്ന മഹാവാക്യമാണെന്നാണ് ഇടക്കാലത്ത് വന്ന ചില സമ്പ്രദായങ്ങളുടെ പദ്ധതി. ഇപ്പം പോയി തത്വമസി എന്ന വാക്യത്തെ വെച്ച് ഉപാസിക്കാൻ തുടങ്ങും. അത് നീയാണെന്നാ പറഞ്ഞേ. ആ നീ എന്നത് തത്പദത്തിൻ്റെയും ത്വമ്പദത്തിൻ്റെയും അസിപ്പദത്തിൻ്റെയും ലക്ഷ്യലക്ഷണാർത്ഥങ്ങളെല്ലാം അറിയും വരെ ശരീരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും ഒക്കെ ഞാനാണെന്ന് ഭ്രമിച്ച് ഉപാസിക്കാനിടയുണ്ട്. അപ്പൊ ഏതാണ്ടൊക്കെ ഞാൻ അറിഞ്ഞു എന്ന മട്ടിൽ ഗുരുവിൻ്റെ മുമ്പിലെത്തുമ്പോൾ ഗുരു അവന് പ്രജ്ഞാനം ബ്രഹ്മ എന്ന മഹാവാക്യം ഉപദേശിക്കും. നീ വിചാരിക്കുന്ന ശരീരമല്ല, നീ വിചാരിക്കുന്ന മനസ്സല്ല, നീ വിചാരിക്കുന്ന ബുദ്ധിയുമല്ല, പ്രകർഷേണയുള്ള അറിവാണ് നീ, അതാണ് ബ്രഹ്മം. അപ്പൊ ഏതാണ്ടൊക്കെ കിട്ടിയെന്ന് തോന്നി വീണ്ടും പോയി ഉപാസിക്കും. വീണ്ടും തിരിച്ചെത്തുമ്പോൾ ഗുരുവിന് മനസ്സിലായി, കാരണം അവൻ്റെ അറിവിൽ ഗുരു ബ്രഹ്മമാണ്, അവൻ ബ്രഹ്മമാണ്, ബാക്കി കാണുന്നതിനോടൊക്കെ ഒരുതരം പുച്ഛം തോന്നാൻ തുട തുടങ്ങും. അപ്പോഴാണ് ഈ മഹാവാക്യം അയമാത്മാ ബ്രഹ്മ, ആ ഈ ആത്മാവ് ബ്രഹ്മമാകുന്നു, അതെന്നും ഇതെന്നും പറയപ്പെടുന്നതെല്ലാം ഏകമായ ബ്രഹ്മമാകുന്നു. ഇത്രയുമാകുമ്പോൾ അവൻ ഗുരുവിന് മുമ്പിലെത്തി അനുഭൂതി മഹാവാക്യത്തെ അഹം ബ്രഹ്മാസ്മി എന്ന് പറയുമ്പോൾ ഈഷദഹങ്കാരമുണ്ട്. കാരണം ത്രിപുടി മുടിഞ്ഞിട്ടില്ല. അഹമുണ്ട്, ബ്രഹ്മമുണ്ട്, അസ്മിയുണ്ട്, അറിവിൻ്റെ മൂന്ന് പുടങ്ങളുമുണ്ട്. അതിനുള്ള സാധനകൾ തുടർന്ന് ഗുരു ഉപദേശിച്ചു കൊടുത്ത് പൂർണ്ണനാക്കുമെന്നാണ് സാമ്പ്രദായിക മര്യാദ. മഹാവാക്യം പറയുമ്പോൾ ഇത്രയും സൂചിപ്പിക്കുകയെങ്കിലും ചെയ്യേണ്ടതുകൊണ്ടാണ് സൂചിപ്പിച്ചത്. അത്രയൊന്നും പഠിക്കണ്ട, നമ്മൾ ഹിന്ദുക്കളാണ്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമൊക്കെ ബൈബിളും ഖുറാനുമൊക്കെ പഠിച്ച് അവരവരുടെ മതത്തെ പോഷിപ്പിച്ച് വളർത്തുമ്പോൾ തേങ്ങ ഇല്ലെങ്കിൽ ചിരട്ടയെങ്കിലും ഉടയ്ക്കണ്ടേ എന്ന പ്രമാണത്തിൽ ഇന്നൊരു ഹൈന്ദവത ഉണർന്നു വരുമ്പോൾ പഠിക്കാൻ ഒരു ഉപനിഷത്തൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് നാലു പേരോട് പറയാൻ അത്രയൊക്കെയല്ലേ വേണ്ടൂ. തീരെ മോശമൊന്നുമല്ല.
ശരിയല്ല. ഇതിനപ്പുറം വരുമ്പോഴാണ് ഞാൻ മുമ്പ് പറഞ്ഞതൊക്കെ വേണ്ടത്. അല്ലെങ്കിൽ ഇത്രയൊക്കെ മതി, പിള്ളേരല്ലേ പിണ്ണാക്കല്ലേ എന്നൊക്കെ മട്ടിൽ ഞാൻ ഈ ഇടയ്ക്ക് പറയുന്നതൊക്കെ ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. അത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സുഖവും കിട്ടില്ല. ഉപനിഷത്തിലേക്ക് തിരിച്ചു വരാം. ഇത് മഹാവാക്യമാണ്, അത്രയെങ്കിലും അറിയണം. അതിലെ നാല് മഹാവാക്യങ്ങളാണ് ഏറ്റവും പ്രധാനമെന്നെങ്കിലും അറിയണം. ഇത് അഥർവവേദ അന്തർഗത മഹാവാക്യമാണ്. ഉപനിഷത്ത് ഏറ്റവും മനോഹരമാകുന്നത് അഥർവവേദത്തിലാണ്. അഥർവണം ഗംഭീരമാണ്. അഥർവണമാണ് വിദ്യയുടെ രണ്ട് പുടങ്ങളും ശക്തമായി അപഗ്രഥിച്ചിട്ടുള്ളതും. അഥർവവേദാന്തർഗത മറ്റൊരു ഉപനിഷത്തുണ്ട്, മുണ്ടികളുടെ ഉപനിഷത്ത് അഥവാ മുണ്ടന്മാരുടെ ഉപനിഷത്ത്. മുണ്ടുടുത്തവരല്ല, മുണ്ടനം ചെയ്തവർ, ശിരോവ്രതമുള്ളവർ. ശിരോവ്രതം ജ്ഞാനത്തിനുള്ളതാണ്. ശിരസിനെ വ്രതമയമാക്കുക. ബുദ്ധി വ്രതസ്ഥാനീയമാകുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. വ്രതത്തിലേക്ക് ബുദ്ധിയെ കൊണ്ടുപോകണമെങ്കിൽ, തല വ്രതനിഷ്ഠമാകണമെങ്കിൽ തല വയറ്റിലല്ലാതാകണം. ഇന്ന് മനുഷ്യരുടെയൊക്കെ തല വയറ്റിലാണ്. ഒരു മുപ്പത് വയസ്സിന് മേൽ പ്രായമുള്ളവരുടെയൊക്കെ, അതിന് താഴെയുള്ളവരുടെയൊക്കെ തല വയറ്റിനും കുറച്ചുകൂടെ താഴെയാണ്. തല എന്ന് പറഞ്ഞാൽ ഉത്തമാംഗം. മനസ്സിലായില്ല? ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതകാലത്ത് ഏത് അംഗത്തെക്കുറിച്ച്, അവയവത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നുവോ അതവൻ്റെ ഉത്തമാംഗമാണ്. മനസ്സിലായില്ല? ഒരു അഞ്ഞൂറ് വർഷത്തിന് മുമ്പുള്ളവർ, അവരെ പിൻപറ്റി പാരമ്പര്യമുള്ള കുറച്ചു പേർ മുണ്ടികളാണ്. അവർക്ക് ഉത്തമാംഗം തലയാണ്. മനസ്സിലായില്ല? സാമ്പത്തിക ശാസ്ത്രവും ക്യാപിറ്റലിസവും കമ്മ്യൂണിസവും മിക്സഡ് എക്കണോമിയും സോഷ്യലിസവും ഒക്കെ വന്നപ്പോൾ ഉത്തമാംഗമുദരമായി. ഇരുപത്തിനാല് മണിക്കൂറും ലാഭനഷ്ടങ്ങളുടെ കണക്കും അതൊക്കെ കഴിഞ്ഞാൽ വൈകുന്നേരം വന്ന് ഇതിനിടയിലൊന്ന് ഇരുന്നേച്ച് പോകുന്നത് ഒക്കെ വരുന്ന വയറിനെ സംബന്ധിച്ചുള്ളതാ, ശരിയല്ല. അപ്പോൾ ഉത്തമാംഗമുദരമായി. ആധുനിക തലമുറയെ എടുത്താൽ എനിക്ക് പറയാൻ കൊള്ളില്ല, ഉത്തമാംഗം കുറച്ചുകൂടി ഊർന്ന് താഴോട്ട് പോയി എന്ന് ഞാൻ പറയാം. അപ്പോൾ ഇതാണ് പഠിപ്പിൻ്റെത്. എന്നാൽ മുണ്ടകം ഉത്തമാംഗം ശിരസായവരുടേതാണ്. അതിലാണ് മഹാശാലനായ ശൗനകൻ അങ്കിരസിൻ്റെ പാദാന്തികത്തിലെത്തി കസ്മിന് ഭഗവോ വിജ്ഞാതേ സർവമിതം വിജ്ഞാതം ഭവതീതി എന്ന് ചോദിക്കുന്നത്. ഏത് അറിഞ്ഞാൽ എല്ലാം അറിയുമോ ആ വിദ്യ ഏതെന്ന്. ഈ ഉപനിഷത്തും അഥർവവേദീയമാണ്.